وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വകഫാ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. فَأَرَىٰهُ ٱلْٔايَةَ ٱلْكُبْرَىٰ فَكَذَّبَ وَعَصَىٰ ثُمَّ أَدْبَرَ يَسْعَىٰ فَحَشَرَ فَنَادَىٰ فَقَالَ أَنَا رَبُّكُمُ الْأَعْلَىٰ فَأَخَذَهُ اللَّهُ نَكَالَ الْآخِرَةِ وَالْأُولَىٰ إِنَّ فِي ذَلِكَ لَعِبْرَةً لِمَن يَخْشَىٰ. أَأَنْتُمْ أَشَدُّ خَلْقًا أَمِ السَّمَاءُ بَنَاهَا رَفَعَ سَمْكَهَا فَسَوَّاهَا وَأَغْطَشَ لَيْلَهَا وَأَخْرَجَ ضُحَاهَا وَالْأَرْضَ بَعْدَ ذَلِكَ دَحَاهَا أَخْرَجَ مِنْهَا مَاءَهَا وَمَرْعَاهَا وَالْجِبَالَ أَرْسَاهَا مَتَاعًا لَكُمْ وَلِأَنْعَامِكُمْ. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിന്റെ സകല നിഖില മേഖലകളിലും വിശിഷ്യ രഹസ്യ ജീവിതത്തിൽ കാത്തുസൂക്ഷിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഏവരോടുമേറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്, വസൂയത്ത് നൽകുകയാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടവും പൊരുത്തവും സ്നേഹവും നേടിയെടുക്കുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. 79-ാം അധ്യായമായ സൂറത്തുൻ നാസിആത്തിലെ 19 ആയത്തുകളാണ് നാം പഠിച്ചിട്ടുള്ളത്. ഇന്നത്തെ ക്ലാസ്സിൽ 20 മുതൽ 33 വരെയുള്ള ആയത്തുകളാണ് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ആയത്തുകളിൽ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം സീനാ പർവ്വതത്തിലെ തുവാ താഴ്വരയിൽ വെച്ച് അള്ളാഹു മൂസാ നബി അലൈഹിസ്സലാമിനോട് സംസാരിച്ച ആ ചരിത്രമാണ് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്നത്. അള്ളാഹു മൂസാ നബി അലൈഹിസ്സലാമിനോട് ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു ത്വഗാ, നീ ഫിർഔനിന്റെ അടുക്കലേക്ക് പോകണം, തീർച്ചയായും അവൻ ധിക്കാരത്തിൽ അതിര് കവിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ഫറോവയുടെ അരികിലേക്ക് പോവുകയും അവനെ തൗഹീദിലേക്ക് അവനെ ക്ഷണിക്കുകയും ചെയ്തു. അള്ളാഹു ദിവ്യ സന്ദേശത്തിലൂടെ അറിയിച്ചിട്ടുള്ള കാര്യങ്ങൾ അവന് പറഞ്ഞുകൊടുത്തു, അവനെ ക്ഷണിച്ചു. പക്ഷേ ആ ധിക്കാരിയായ, ലോകചരിത്രത്തിലെ ഏറ്റവും വലിയ ധിക്കാരിയും പോക്കിരിയുമായ ഫിർഔൻ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ക്ഷണം സ്വീകരിച്ചില്ല. കഴിഞ്ഞ ക്ലാസ്സിൽ നാം സൂചിപ്പിച്ചതുപോലെ മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിന്റെ വടി നിലത്തിടാനും ആ വടി പാമ്പായി മാറുകയും അതുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങളൊക്കെ പല ആവർത്തി നമ്മൾ കേട്ടതാണ്. അതിനെക്കുറിച്ചാണ് 20-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത്.
فَأَرَاهُ ٱلْٔايَةَ ٱلْكُبْرَىٰ.
ഫഅറാഹു, അങ്ങനെ അദ്ദേഹം അവന് കാട്ടിക്കൊടുത്തു. ആര്? മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിന് കാട്ടിക്കൊടുത്തു. അൽ ആയത്തൽ കുബ്റാ, ആയത്ത് ദൃഷ്ടാന്തം, അൽ കുബ്റ വലിയ വലിയ ദൃഷ്ടാന്തം തന്നെ കാണിച്ചു കൊടുത്തു. അഥവാ ആ വടി നിലത്തിട്ടാൽ പാമ്പാകുന്നതും, അതുപോലെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞില്ലേ സൂറത്ത് ത്വാഹയുടെ വിശദീകരണത്തിൽ, പിന്നെ കൈ കക്ഷത്തിൽ വെക്കുമ്പോൾ അത് പ്രകാശപൂരിതമാകുന്നതും, ആ രണ്ട് ദൃഷ്ടാന്തങ്ങൾ, അതിനെക്കുറിച്ചാണ് ആയത്തുൽ കുബ്റ എന്ന് പറഞ്ഞത്. വമ്പിച്ച ദൃഷ്ടാന്തം മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിന് കാണിച്ചു കൊടുത്തു. പക്ഷേ ഈ ദൃഷ്ടാന്തമൊന്നും കണ്ടിട്ടും ഫിർഔനിന് യാതൊരു കുലുക്കവുമില്ല. അവൻ വരാൻ തയ്യാറല്ല, സത്യം അംഗീകരിക്കാൻ കൂട്ടാക്കുന്നില്ല. എന്തായിരുന്നു ഈ ദൃഷ്ടാന്തങ്ങൾ കണ്ടപ്പോഴും തൗഹീദിലേക്ക് ക്ഷണിച്ചപ്പോഴും അവന്റെ നിലപാട്? 21-ാമത്തെ ആയത്ത്,
ഫകദ്ദബ വഅസാ.
ഫകദ്ദബ, അപ്പോൾ അവൻ വ്യാജമാക്കി, അവൻ കളവാക്കുകയാണ് ചെയ്തത്.
വഅസാ,
അനുസരണക്കേട് പ്രവർത്തിക്കുകയും ചെയ്തു. അവൻ വ്യാജമാക്കുകയും അനുസരണക്കേട് കാണിക്കുകയും ചെയ്തു. ഈ ആയത്തുകളൊക്കെ കണ്ടപ്പോഴും സത്യത്തിലേക്ക് ക്ഷണിക്കുകയും അതേ പ്രകാരം ധാരാളം ഈ മുഅ്ജിസാത്തുകളൊക്കെയും കാണിച്ചു കൊടുത്തപ്പോഴും അതംഗീകരിക്കാനോ സത്യപ്പെടുത്താനോ ശ്രമിക്കേണ്ടതിന് പകരം അവൻ കദിബാക്കുകയും കളവാക്കുകയും അനുസരണക്കേട് കാണിക്കുകയുമാണ് ചെയ്തത്.
സുമ്മ അദ്ബറ യസ്ആ.
സുമ്മ പിന്നീട്, അദ്ബറ അവൻ പിന്നോക്കം പോയി, സത്യം അംഗീകരിക്കാൻ തയ്യാറായില്ല. വീണ്ടും അവൻ അവന്റെ പഴയ നിലപാടിലേക്ക് തന്നെ പോവുകയാണ് ചെയ്തത്. യസ്ആ, ഏറെ പരിശ്രമം നടത്തിക്കൊണ്ട് പിന്നോട്ട് പോയി. മൂസാ നബി അലൈഹിസ്സലാമിന് എതിരായ പരിശ്രമം നടത്തി. അള്ളാഹുവിന്റെ തൗഹീദിലേക്ക് ക്ഷണിച്ചപ്പോഴും എതിരായ പരിശ്രമം നടത്തി അവൻ പിന്നോട്ട് പോയി. മാത്രവുമല്ല
ഫഹശറ ഫനാദാ.
ഫഹശറ, അങ്ങനെ അവൻ ഒരുമിച്ച് കൂട്ടി. അവൻ അവന്റെ ശിങ്കിടികളെ, അവന്റെ അനുയായികളെ, അവനെ പോലെയുള്ള അവിശ്വാസികളാകുന്ന ആളുകളെ, അവന്റെ കൂട്ടാളികളെ ഫഹശറ അവൻ ഒരുമിച്ച് കൂട്ടി. എന്നിട്ട് ഫനാദ, അവൻ വിളിച്ചു പ്രഖ്യാപനം നടത്തുകയും ചെയ്തു.
ഈ മുഅ്ജിസത്തുകളൊക്കെ നേരിട്ട് കണ്ടപ്പോഴും അത് കണ്ട ഒരുപാട് സാഹിര്യങ്ങളെ അവന്റെ കൂട്ടാളികളെ വിളിച്ചു വരുത്തി അവർക്കും ബോധ്യപ്പെട്ടു. എന്ത്? ഇത് ഒരിക്കലും ഒരു മനുഷ്യകരങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സിഹറൊന്നുമല്ല, ഇത് ഒരു മാരണമൊന്നും കൺകെട്ട് വിദ്യയൊന്നുമല്ല എന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. അവരൊക്കെ പല ആളുകളും ഇസ്ലാമിലേക്ക് വന്നു. പക്ഷെ ഇവനെന്താ ചെയ്തത്? ഈ ഫിർഔൻ, ധിക്കാരിയായ ഫിർഔൻ അവൻ്റെതായ ആളുകളെ വിളിച്ചു അവനൊരു പ്രഖ്യാപനം നടത്തുകയാകുന്നു. ഏറ്റവും വലിയ മോശമായ പ്രഖ്യാപനം, അള്ളാഹു ഒരിക്കലും പൊരുത്തപ്പെടാത്ത പ്രഖ്യാപനം. എന്താണ് ആ പ്രഖ്യാപനം? ഫഖാല അന റബ്ബുകുമുൽ അഅ്ലാ. ഫനാദാ, അവൻ വിളിച്ചു പ്രഖ്യാപിക്കുകയാണ്. ഫഖാല, അവൻ പറഞ്ഞു, അന, ഞാൻ, റബ്ബുക്കും, നിങ്ങളുടെ രക്ഷിതാവാണ്, അൽ അഅ്ലാ, ഏറ്റവും ഉന്നതനായ, നിങ്ങളുടെ ഏറ്റവും ഉന്നതനായ റബ്ബ് ഞാനാകുന്നു എന്ന് അവൻ പ്രഖ്യാപിച്ചു. അന റബ്ബുകുമുൽ അഅ്ലാ, ഞാനാണ് നിങ്ങളുടെ ഏറ്റവും ഉന്നതനായ റബ്ബ്, രക്ഷിതാവ് ഞാനാണ് എന്ന് പ്രഖ്യാപിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്ലാമിന്റെ ആദർശങ്ങൾ കേൾക്കുമ്പോൾ അത് പുറംതിരിഞ്ഞ് നിൽക്കുകയും അത് കേൾക്കാത്തതുപോലെ നടിക്കുകയും ചെയ്യുന്ന സ്വഭാവം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലം മുതലേ ഉണ്ട്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള ഈ ദൗത്യമോ പ്രബോധനമോ അംഗീകരിച്ചില്ലെന്ന് മാത്രമല്ല, അതിനെ നിഷേധിക്കുകയും മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനെ അനുസരിക്കാതിരിക്കുകയും ചെയ്തത് മാത്രമല്ല അവൻ ചെയ്ത പാതകം, അദ്ദേഹത്തിന് എതിരായ പ്രവർത്തനങ്ങളും പ്രചരണങ്ങളുമായി മുന്നോട്ട് പോയി. ജനമധ്യേ അവരുടെ ഏറ്റവും ഉന്നതരായ രക്ഷിതാവ് ഞാനാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി, ഞാനല്ലാതെ മറ്റൊരു ആരാധനയും നിങ്ങൾക്കുള്ളതായി ഞാൻ അറിയുന്നില്ല എന്ന് ആ ഫിർഔൻ അവന്റെ അനുയായികളോട് പറഞ്ഞു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയാം ഫിർഔനെ എത്രമാത്രം വലിയ ധിക്കാരിയായിരുന്നു, എത്ര വലിയ ധിക്കാര മനോഭാവമായിരുന്നു അവനിൽ ഉണ്ടായിരുന്നത് എന്നും, ഇങ്ങനെ ഞാനാണ് ഏറ്റവും വലിയ രക്ഷിതാവ് എന്ന് പറഞ്ഞിട്ടും അവനെ അംഗീകരിക്കുവാനും അവനെ ഇഷ്ടപ്പെടുവാനും അവന്റെ അനുയായികൾ തയ്യാറായെങ്കിൽ അവന് എത്രമാത്രം സ്വാധീനവും പ്രതാപവും സാമ്പത്തികമായ ശേഷിയും ഉണ്ടായതിന്റെ പേരിലാണ് എന്നും നമുക്ക് ഊഹിക്കാവുന്നതാണ്. ഏതായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഇത്രമാത്രം ധിക്കരിക്കുകയും പരിഹസിക്കുകയും ഞാനാണ് നിങ്ങളുടെ രക്ഷിതാവ് എന്ന് പറയുകയും ചെയ്ത ഈ ഫിർഔനിനോട് അല്ലാഹു തആല എടുത്ത നടപടി എന്തായിരുന്നു? അതാണ് തുടർന്നുള്ള ആയത്തുകളിൽ പറയുന്നത്.
فأخذه الله نكال الآخرة والأولى.
ആ ധിക്കാര സ്വഭാവത്തിൽ അവൻ ഉറച്ചു നിന്നപ്പോ ആ മുഅ്ജിസാത്തുകൾ കണ്ടിട്ട് പോലും അത് അംഗീകരിക്കാൻ തയ്യാറാകാതെ അവന്റെ ധിക്കാരം മൂത്തുകൊണ്ട് ഞാനാണ് നിങ്ങളുടെ ഏറ്റവും ഉന്നതനായ റബ്ബ് എന്ന പ്രഖ്യാപനം പോലും നടത്തിയപ്പോ എന്താണ് അല്ലാഹു തആല ചെയ്തത്? അല്ലാഹു പറയുന്നു, ഫഅഖദഹുല്ലാഹു അപ്പോൾ അവനെ പിടിച്ചു ശിക്ഷിച്ചു. ആര്? അല്ലാഹു പിടിച്ചു ശിക്ഷിച്ചു. നകാൽ, ഒരു വിലങ്ങായിട്ട്, ഒരു ശിക്ഷാ നടപടിയായിട്ട്, നകാൽ ഒരു ശിക്ഷാ നടപടിയായി, അൽ ആഖിറ പരലോകത്തിന്റെ ഒരു ശിക്ഷാ നടപടിയുടെ ഭാഗമായി, അതേ പ്രകാരം വൽ ഊല ഇഹലോകത്തിന്റെയും. അപ്പൊ പരലോകത്തിന്റെയും ഇഹലോകത്തിന്റെയും ശിക്ഷാ നടപടിയായി അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ പിടിച്ചു ശിക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട് അല്ലാഹു പറയുന്നു, ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിമൻ യഖ്ശാ. ഇന്ന ഫീ ദാലിക, തീർച്ചയായും അതിലുണ്ട്. ഏതിലുണ്ട്? ഇന്ന ഫീ ദാലിക, തീർച്ചയായും അതിലുണ്ട്. ആ മൂസാ നബി അലൈഹിസ്സലാമിനെ ധിക്കരിച്ച, അനുസരണക്കേട് കാണിച്ച, ഞാനാണ് ഏറ്റവും വലിയ റബ്ബ് എന്ന് പ്രഖ്യാപിച്ച ആ ഫിർഔനിന് അല്ലാഹു തആല നകാലൽ ആഖിറതി വൽ ഊലാ, ആദ്യലോക ഇഹലോകമായ ഇഹലോകത്തിന്റെയും പരലോകത്തിന്റെയും ശിക്ഷയായി അവനെ പിടിച്ചു ശിക്ഷിച്ചു. അഥവാ നൈൽ നദിയിൽ വെച്ച് അവൻ വെള്ളത്തിൽ മുക്കി കൊല്ലപ്പെട്ടു, അല്ലേ? ആ നൈൽ നദിയിൽ വെച്ചുകൊണ്ട് അവനെ മുക്കി കൊല്ലുകയാണ് അല്ലാഹു തആല ചെയ്തത്. അങ്ങനെ ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ അവൻ കൊല്ലപ്പെട്ടു എന്നത് ദുനിയാവിൽ നിന്ന് കിട്ടിയ ശിക്ഷയാണ്. അതോടുകൂടെ അവന്റെ ശിക്ഷ തീരുമോ? ഇല്ല. പരലോകത്ത് അതിഭയാനകരമായ, സഹിക്കാൻ കഴിയാത്ത വേദനാജനകമായ ശിക്ഷ അവിടെ അവന് കാത്തിരിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് അല്ലാഹു തആല പറഞ്ഞിട്ട് എന്താ പറഞ്ഞത്? ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിമൻ യഖ്ശാ. തീർച്ചയായും അതിൽ ലഇബ്റ, ചിന്താപാഠമുണ്ട്, ഗുണപാഠമുണ്ട്. ലിമൻ യഖ്ശാ, ഭയപ്പെടുന്ന ആളുകൾക്ക്. എല്ലാ അർത്ഥത്തിലും എല്ലാവിധ കഴിവുമുള്ളവനായിരുന്നു ഫിർഔൻ. ഫിർഔനിനോളം കഴിവുള്ള, ഫിർഔനിനോളം സാമർഥ്യമുള്ള, ഫിർഔനിനോളം പിൻബലമുള്ള, അധികാരമുള്ള ആളുകൾ ലോകത്തുണ്ടായിട്ടില്ല. അത്രത്തോളം എല്ലാം തികഞ്ഞവനായിരുന്നു. മഹാസാമ്രാജ്യത്തിന്റെ സർവാധിപതിയായിരുന്നു, സ്വാക്ഷാധിപതിയായിരുന്നു ഫിർഔൻ. പക്ഷേ ആ ഫിർഔൻ അള്ളാഹുവിന്റെ കൽപ്പന നിഷേധിച്ചപ്പോ, അതിനെ പരിഹസിച്ചപ്പോ, പ്രവാചകന്റെ കൽപ്പന അംഗീകരിക്കാതെ ആ പ്രവാചകനോട് പുറംതിരിഞ്ഞു നിന്നപ്പോ അള്ളാഹു തആല അവനെ പിടിച്ചു ശിക്ഷിച്ചു. ആ ഫിർഔനിന്റെ അതിദാരുണമായ ആ പര്യവസാനം അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആർക്കും അതിൽ ഒരുപാട് ഗുണപാഠമുണ്ട് എന്നാണ് അള്ളാഹു തആല പറയുന്നത്. അള്ളാഹുവിനെ ഓർത്ത് ജീവിക്കാൻ, അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെയും സന്ദർഭങ്ങളെയും സമയങ്ങളെയും എല്ലാം അള്ളാഹുവിന്റെ ഇഷ്ടത്തിന്, അവന്റെ പൊരുത്തത്തിന് വേണ്ടി മാറ്റിവെക്കാൻ, ഓരോ ദിവസവും അള്ളാഹുവിങ്കലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുവാൻ, ലിമൻ യഖ്ശ, റബ്ബിനെ ഭയപ്പെടുന്ന ആളുകൾക്ക് ആ ഫറോവയുടെ അവന്റെ മരണത്തിലും അവന്റെ ആ മുങ്ങിച്ചാകലിലും അവസാന കാലം വരെയുള്ള മുഴുവൻ ആളുകൾക്കും ദൃഷ്ടാന്തമായിട്ടുള്ള അവന്റെ നിലനിൽപ്പിനെയുമൊക്കെ വളരെ കൃത്യമായ പാഠവും സന്ദേശവും ഉണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ട് തുടർന്നുള്ള ആയത്തുകളിൽ ഭൗതികമായ ജീവിതത്തിൽ നമ്മൾ കാണുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ് അല്ലാഹു തആല. എക്കാലത്തും അവിശ്വാസികളായ ആളുകൾ ഏറ്റവും കൂടുതൽ പരിഹസിക്കാറുള്ളത് എന്തിനെയാണ്? പരലോക ജീവിതത്തെയാണ്. ഈ അടുത്ത് ഒരു എക്സ് മുസ്ലിം എന്ന് പറയുന്ന ഒരു നിരീശ്വരവാദി എന്നും സോഷ്യൽ മീഡിയകളിലൂടെ ഇസ്ലാമിനെ പരിഹസിക്കുന്ന, താറടിക്കാൻ കിട്ടിയ അവസരങ്ങൾ മുഴുവൻ ഉപയോഗപ്പെടുത്തുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ മാതാവ് മരണപ്പെട്ടപ്പോൾ പോലും അദ്ദേഹം പരലോകത്തെ ചോദ്യം ചെയ്യുകയായിരുന്നു. കാരണം ഈ നിരീശ്വരവാദികൾക്കും ഈ ഭൗതിക ചിന്തകന്മാർക്കും ഒന്നും പരലോകം അംഗീകരിക്കാൻ വലിയ പ്രയാസമാണ്. പരലോകം അവർ വിശ്വസിക്കാത്തവരാണ്, അതിനെ നിഷേധിക്കുന്നവരാണ്. അത്തരം ആളുകളോട്, ഈ അവിശ്വാസികളാകുന്ന ആളുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. എങ്ങനെയാണ് കൂട്ടരെ നിങ്ങൾക്ക് പരലോകത്തെ നിഷേധിക്കാൻ കഴിയുന്നത്? നിങ്ങൾ പറയുന്നത് മരണത്തോടുകൂടെ എല്ലാം അവസാനിക്കും, മരണത്തിന് ശേഷം ഒരു ജീവിതമില്ല എന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് പറയാൻ കഴിയുക? കാരണം അല്ലാഹു തആല ഓരോ നക്കമിട്ടുകൊണ്ട് അവരോട് ചോദിക്കുകയാണ്. അഅൻതും അശദ്ദു ഖൽഖൻ അമിസ്സമാഉ ബനാഹാ. അഅൻതും നിങ്ങളാണോ? അവിശ്വാസികളായ ആളുകളോട് അല്ലാഹു തആല ചോദിക്കുന്നു, അഅൻതും നിങ്ങളാണോ, അശദ്ദു ഖൽഖാ, അശദ്ദു ഏറ്റവും ശക്തമായവർ, കൂടുതൽ ശക്തമായവർ, ഖൽഖൻ സൃഷ്ടിയിൽ, അമിസ്സമാഉ അതല്ല ആകാശമോ, ബനാഹ അതവൻ നിർമ്മിച്ചിരിക്കുന്നു, സ്ഥാപിച്ചിരിക്കുന്നു. ആകാശത്തിനെ സ്ഥാപിച്ചതാരാണ്? അല്ലാഹു റബ്ബുൽ ഇസ്സത്താണ്. അല്ലാഹു പറയാണ്, ആകാശത്തെ അല്ലാഹു തആല നിർമ്മിച്ചിരിക്കുന്നു, ബനാഹ അതിനെ നിർമ്മിച്ചത് അല്ലാഹുവാണ്. ഇനിയോ റഫഅ സംകഹാ ഫസവ്വാഹ, റഫഅ അല്ലാഹു ഉയർത്തി, സംകഹ അതിന്റെ ഉപരിഭാഗം, ആകാശത്തിന് മേൽക്കൂരയായി ഉയർത്തിയതാരാണ്? ഏതെങ്കിലും ഭൗതികവാദികളാണോ? ശാസ്ത്രത്തിനതിന് വല്ല പങ്കുമുണ്ടോ? ആരെങ്കിലും ഉയർത്തി അവിടെ പടിതു വെച്ചതാണോ മുകളിൽ കാണുന്ന ആകാശം? അള്ളാഹു പറയുന്നു റഫഅ സംകഹാ, അതിന്റെ മേൽഭാഗത്തെ അവൻ ഉയർത്തി, ഫസവ്വാഹ അങ്ങനെ അതിനെ പരിപൂർണമായി ശരിപ്പെടുത്തുകയും ചെയ്തു. ഒരു പോറലും ഇല്ലാതെ, ആർക്കും ഒരു ന്യൂനത പോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത വിധം ആകാശത്തിനെ സൃഷ്ടിച്ചത്, അതിനെ ഉയർത്തിയത്, അതിനെ പരിപൂർണമായി ശരിപ്പെടുത്തിയത് അള്ളാഹുവാകുന്നു. അള്ളാഹുവിനെ പരിഹസിക്കുന്ന, പരലോകത്തെ നിഷേധിക്കുന്ന, ഇസ്ലാമിനെ ചീത്ത പറയുന്ന ആർക്കെങ്കിലും ആകാശത്തിന്റെ സൃഷ്ടിപ്പിൽ എന്തെങ്കിലും ഒരു പോരായ്മ പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈ കാലം വരെയും ഒരു പോരായ്മ, ഏതെങ്കിലും ഒരു ന്യൂനത അതിനെ കണ്ടെത്താൻ ആർക്കും കഴിഞ്ഞിട്ടില്ല, ഒരാളും പറഞ്ഞിട്ടില്ല. അല്ല പറയാ അതിന്റെ മേൽഭാഗത്തെ അള്ളാഹുവാണ് ഉയർത്തിയത്. ഫസവ്വാഹ, അതിനെ പരിപൂർണമായി ആർക്കും ഒരു കുറ്റവും ഒരു കുറവും ഒരു ന്യൂനതയും പറയാൻ പറ്റാത്ത വിധം ആകാശത്തെ ശരിപ്പെടുത്തുകയും ചെയ്തു അള്ളാഹു. ഇനിയോ വഅഗ്ത്വശ ലൈലഹാ വഅഖ്റജ ളുഹാഹാ. അപ്പൊ ആകാശത്തെ ഉയർത്തിയതും അതിനെ ശരിപ്പെടുത്തിയതും അള്ളയാണ്. വഅഗ്ത്വശ, അവൻ ഇരുട്ടിയതാക്കി, ലൈലഹ അതിന്റെ രാത്രിയെ. രാത്രി ഇരുട്ടാക്കിയതാരാണ്? ലോകത്തെല്ലാം രാത്രി ഇരുട്ടാണ്. ഇന്ന് വരെ രാത്രി ആകാശത്ത് നിന്ന് സൂര്യന്റെ വെളിച്ചമുണ്ടായിട്ടില്ല. രാത്രി എല്ലാ രാത്രിയും ഇരുട്ടാണ്. രാത്രിയിലെ ഇരുട്ടിനെ സംവിധാനിച്ചത് അള്ളയാണ്. വഅഗ്ത്വശ ലൈലഹ, അതിലെ രാത്രിയെ അള്ളാഹു ഇരുട്ടിയാക്കിയതും വഅഖ്റജ പ്രത്യക്ഷപ്പെടുത്തുകയും ചെയ്തു, ളുഹാഹ അതിന്റെ വെളിച്ചം. പകൽ വെളിച്ചവുമാണ്, അതിലെ വെളിച്ചം പകലിനെ അവൻ പ്രത്യക്ഷപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ പകലിൽ വെളിച്ചം നൽകിയതും രാത്രി ഇരുട്ട് നൽകിയതും ആരാണ്? അള്ളാഹുവാണ്. അള്ളാഹുവിനെ പരിഹസിക്കുന്നവരല്ല, പരലോക നിഷേധിക്കുന്നവരല്ല. ആകാശത്ത് രാത്രി മിന്നിത്തിളങ്ങുന്ന നക്ഷത്രവും പകലിൽ സൂര്യന്റെ വെളിച്ചവും എല്ലാം നൽകിയത് ആരാകുന്നു? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ഇനി അപ്പൊ ഇതേപോലെ ഓരോ ദിവസം നമ്മൾ കാണുന്ന അനുഭവിക്കുന്ന ദൃഷ്ടാന്തം മുമ്പിൽ വെച്ചുകൊണ്ട് അള്ളാഹു ചോദിക്കുന്നു, ഇതൊക്കെ നൽകിയത് അള്ളാഹുവാണെങ്കിൽ മരിച്ചതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും ഒരു പുനർജീവിതം നൽകാൻ ആ റബ്ബിനൊരു പ്രയാസവും ഇല്ല. ആകാശത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി, രാത്രിയെക്കുറിച്ച്, പകലിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തി. ഇനിയോ വൽ അർള ബഅദ ദാലിക ദഹാഹാ, വൽ അർള ഭൂമിയെയും ബഅദ ദാലിക അതിന് ശേഷം ദഹാഹാ അവൻ പരത്തുകയും ചെയ്തു. ഭൂമിയെ അതിനുശേഷം അവൻ പരത്തി വിധാനിക്കുകയും ചെയ്തിരിക്കുന്നു. ഭൂമിയെ പരവതാനിയെ പോലെ പരത്തി വിധാനിക്കുകയും പരത്തുകയും ചെയ്തത് ആരാകുന്നു? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ഇനി അടുത്തത്, അപ്പൊ ഭൂമിയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി. അഖ്റജ മിൻഹാ മാഅഹാ വമർആഹാ, അഖ്റജ പുറപ്പെടുവിച്ചു, മിൻഹാ ആ ഭൂമിയിൽ നിന്ന്, മാഅഹാ അതിലെ വെള്ളം. കുഴിക്കുമ്പോൾ ഭൂമിയുടെ അടിയിൽ നിന്ന് വെള്ളം നൽകിയത് ആരാണ്? അള്ളാഹുവാണ്, അള്ളാഹുവാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു പറയാൻ അഖ്റജ മിൻഹാ മാഅഹാ, അതിൽ നിന്ന് അതിലെ ഉറവ് ജലവും, വമർആഹാ അതിലെ മേച്ചിൽ സ്ഥലവും സസ്യലതാദികളെയും അവൻ പുറപ്പെടുവിച്ചതും അള്ളാഹുവാൻ. മണ്ണിൽ നിന്ന് വെള്ളത്തെയും പുറപ്പെടുവിച്ചതാരാകുന്നു? അള്ളാഹു റബ്ബുൽ ഇസ്സത്താണ്. ഭൂമിയിൽ നിന്ന് സസ്യങ്ങളെയും ലതാദികളെയും മരങ്ങളെയും അതിനെ മുളപ്പിച്ചു കൊണ്ടുവരുന്നതും ആരാണ്? അള്ളാഹുവാണ്. മറ്റൊരാൾക്കും അതിൽ ഒരു പങ്കുമില്ല. വൽ ജിബാല അർസാഹാ, ഭൂമിയിൽ നിന്ന് ഉറവ് ജലവും അതുപോലെ സസ്യലതാദികളെയും പുറത്തേക്ക് കൊണ്ടുവന്നത് അള്ളയാണ്. വൽ ജിബാല മലകളെയും അർസാഹ അവൻ ഉറപ്പിച്ചിരിക്കുന്നു. അവയെ അവൻ ആണിയിട്ട് ആണിയിട്ട് ഉറപ്പിച്ചിരിക്കുകയാണ് മലകളെ. ആ മലകളെ ആണിയിട്ട് ഉറപ്പിച്ചതും ആരാണ്? അള്ളാഹുവാണ്. ഇതെല്ലാം നൽകിയത് എന്തിനു വേണ്ടിയാണ്?
ഈ സസ്യലതാദികളെയും ഭക്ഷണങ്ങളെയും വിഭവങ്ങളെയും വെള്ളവും എല്ലാം ഭൂമിയിൽ നിന്ന് അല്ലാഹു തആല പുറപ്പെടുവിച്ചത് എന്തിനു വേണ്ടിയാണ്? മതാഅൻ ലക്കും വലി അൻആമിക്കും. മതാഅൻ ലക്കും നിങ്ങളുടെ ഉപയോഗത്തിന് വേണ്ടിയാണ്. മതാഅൻ ഉപയോഗത്തിന് വേണ്ടിയാണ്. ലക്കും നിങ്ങൾക്ക്, വലി അൻആമിക്കും നിങ്ങളുടെ കന്നുകാലികൾക്കും, നിങ്ങൾക്കും നിങ്ങളുടെ കന്നുകാലികൾക്കും ഉപയോഗത്തിനായിട്ടാണ് ഇതെല്ലാം നൽകിയത്. ഈ സസ്യലതാദികളെയും പുല്ലും വൈക്കോലും മരങ്ങളെയും ചപ്പും എല്ലാം അല്ലാഹു തആല നൽകിയത് നിങ്ങളുടെ ഉപജീവന മാർഗത്തിന് വേണ്ടിയും അതേ പ്രകാരം കന്നുകാലികളുടെ ഉപയോഗത്തിന് വേണ്ടിയുമാകുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തന്നത് എന്തിനു വേണ്ടിയാണ്? ഓരോ ദിവസവും നമ്മൾ കാണുന്ന, നമ്മൾ അനുഭവിക്കുന്ന, വേറെ ആർക്കെങ്കിലും അല്ല, നമ്മളൊക്കെ ഓരോ ദിവസവും ഓരോ സെക്കൻഡിലും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹനീയമായ ഇത്തരം ദൃഷ്ടാന്തങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, ഇതെല്ലാം ചെയ്ത അള്ളാഹുവിന്, ഇതെല്ലാം ചെയ്യുന്ന അള്ളാഹുവിന് നിങ്ങളെ മരണപ്പെടുത്തിയതിന് ശേഷം വീണ്ടും നിങ്ങൾക്കൊരു ജീവിതം നൽകാൻ, പരലോകമെന്ന മറ്റൊരു ലോകം സൃഷ്ടിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വല്ല പ്രയാസവുമുണ്ടോ കൂട്ടരെ? പിന്നെ എങ്ങനെയാണ് ആ പരലോകത്തെ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുക? ആ പരലോകത്തിന് വേണ്ടി പണിയെടുക്കാതെ നിങ്ങൾക്ക് എങ്ങനെയാണ് മാറി നിൽക്കാൻ കഴിയുക എന്ന് ഇത്തരം ദൃഷ്ടാന്തങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ചോദിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം ചെയ്തത് അള്ളാഹുവാണെങ്കിൽ ആ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മരണപ്പെടുത്തതിന് ശേഷം നമ്മളെ പുനർജീവിപ്പിക്കും. നാളെ മഹ്ശറയിൽ നമ്മൾ ഒരുമിച്ച് കൂട്ടപ്പെടും. അള്ളാഹുവിനെ കാണേണ്ടി വരും. നമ്മുടെ കർമ്മങ്ങൾ അവിടെ തൂക്കപ്പെടും. ആ കർമ്മങ്ങൾ നമ്മൾ നേർക്ക് നേരെ കാണുന്ന ഒരു ദിവസമുണ്ടാകും. അന്ന് അവിടെ സന്തോഷത്തോടുകൂടെ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ കഴിയണമെങ്കിൽ, അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് പോകാൻ കഴിയണമെങ്കിൽ അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. അതിന് അള്ളാഹു തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഗ്ഫീഹി അന്നി വഅൻകും വഅൻ ജമീഅൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.